നമസ്കാരം. തൊഴിലാളി സർക്കാർ കാണിക്കാത്ത വൃത്തികേടുകളൊന്നും തന്നെ ഈ നാട്ടിൽ ഇപ്പൊ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അല്ലെ? സ്വജനപക്ഷപാതം കൊണ്ട് കൊടികുത്തി അരങ്ങ് വാഴുകയാണ് നമ്മുടെ മുഖ്യനും ടീമും. പിന്നെ അദ്ദേഹത്തിന്റെ സിൽബന്ദികളായ കുറെ ഡിപ്പാർട്ട്മെന്റുകളും. അതിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് STA, state transport authority. അവരിന്നൊരു മഹത്തായ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. മുച്ചക്ര വാഹനത്തിലോടുന്ന ഓട്ടോറിക്ഷയ്ക്ക് ഓൾ kerala പെർമിറ്റ് അനുവദിച്ചിരിക്കുകയാണ്. വലിയ വാഹനങ്ങളുടെയൊക്കെ പെർമിറ്റുകൾ വെട്ടിച്ചുരുക്കി കിലോമീറ്റർ വട്ടത്തിലാക്കി കറക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുച്ചക്ര വാഹനമായ ഓട്ടോറിക്ഷയ്ക്ക് ഓൾ kerala പെർമിറ്റ് അനുവദിച്ചിരിക്കുന്ന വിശാല മനസ്കത. ഓണമൊക്കെ അടുക്കുകയല്ലേ, അതുകൊണ്ടങ്ങ് കൊഴുപ്പിക്കാം എന്നായിരിക്കും സർക്കാർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഈ STയുടെ തലപ്പത്തിരിക്കുന്നൊരു എന്താ പറയുക, ബുദ്ധിയില്ലാത്തവരാണോ, അതോ ബുദ്ധിയില്ല എന്ന് നടിക്കുന്നവരാണോ, അതോ ബുദ്ധി കൂടിപ്പോയ മേലാളന്മാരാണോ? എന്തായാലും പാവപ്പെട്ട വോട്ടർമാരെ ജനങ്ങൾക്ക് ഇതൊക്കെയൊന്ന്, ഈ നാടകമൊക്കെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാത്ത ഒരു വാഹനമാണ് ഈ ഓട്ടോ എന്ന് പറയുന്നത്. നല്ല രീതിക്ക് യാത്ര വാഗ്ദാനം ചെയ്ത, ഇന്നിപ്പോ കുറെ കാലങ്ങളായിട്ട് ആക്സിഡന്റുകൾ തീരെ കുറയ്ക്കുന്ന, വേഗത തീരെ കുറച്ചു പോകുന്ന ഒരു വിഭാഗമാണ് പ്രൈവറ്റ് ബസ്സുകൾ. അത് ഒരു സത്യമാണ്, നമുക്കത് നിഷേധിക്കാൻ പറ്റില്ല. അവരുടെ പെർമിറ്റുകളാണെങ്കിൽ ഇന്നിപ്പോ 140 കിലോമീറ്റർ താഴെ ചുറ്റളവിൽ വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി അവസാനം അവരെ ഇനി 50ലേക്ക് താത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വീടിനപ്പുറത്തേക്ക് മാത്രം private bus കൊണ്ടുപോയാൽ മതി എന്ന ലെവലിലേക്ക് സർക്കാർ മാറ്റുമോ എന്ന് ഭയപ്പെടേണ്ടി വരുന്നു. എന്ത് തൊഴിലാളി സർക്കാരെന്ന് വീമ്പിളക്കുന്ന ഇവർ പാവപ്പെട്ട ബസ് തൊഴിലാളികളോടും അതിന്റെ ഉടമകളോടും എന്ത് ക്രൂരതയാണ് കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തോരം പെർമിറ്റുകളാണ് വെട്ടിക്കുറച്ച്, എന്തോരം വഴിയാത്രക്കാരെ പാവപ്പെട്ട ജനങ്ങൾ നിസ്സാര പൈസയ്ക്ക് ആശ്രയിക്കുന്നത്. ഒരു അവരുടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകാൻ 15-ഓ 16 രൂപ കൊടുക്കേണ്ട സ്ഥാനത്ത് ഓട്ടോ പോകണമെങ്കിൽ 40 രൂപ കൊടുക്കണം. 1 കിലോമീറ്റർ അല്ല, 3/4 കിലോമീറ്റർ പോയാലും. സുരക്ഷയാണെങ്കിലോ തൊട്ട് തീണ്ടിയിട്ടുമില്ല. എന്നാ പ്രൈവറ്റ് ബസ്സിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ബസ്സുകളിൽ 4 ചക്രത്തിൽ ഓടുന്ന അത്യാവശ്യം സുരക്ഷ പാലിക്കുന്ന ബസ്സുകളാണ് ഇന്ന് ഏറെക്കുറെ നമ്മുടെ നാട്ടിൽ ഓടുന്നത്. ആ ബസ്സുകളിലേക്ക് പെർമിറ്റ് കൊടുക്കാൻ സർക്കാരിന് മടിയാണ്. ഉള്ള പെർമിറ്റുകളെല്ലാം വെട്ടിച്ചുരുക്കി അതുങ്ങളെ മാക്സിമം ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മുടെ തൊഴിലാളി സർക്കാരിന്റെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറഞ്ഞാൽ ബൈക്ക് ടാക്സിക്ക് വരെ പെർമിഷൻ കൊടുക്കുന്നൊരു നാടാണ്. എന്താ അല്ലേ വിശാല മനസ്കത നമ്മുടെ തൊഴിലാളി സർക്കാർ കൊടുക്കുകയാണ്. ബൈക്ക് ടാക്സി ഓടുന്നവർക്ക് വരെ പെർമിഷൻ കൊടുക്കുന്ന നാട്ടില് ഒരുപാട് പട്ടിണിപ്പാവങ്ങളുടെ അത്താണിയായ പ്രൈവറ്റ് ബസ്സുകളോട്, സ്വകാര്യ ബസ്സുകളോട്, അവിടുത്തെ ജീവനക്കാരോട് എന്തിനാണ് ഇത്ര വിരോധമെന്ന് സർക്കാരിനും അതിന്റെ ശില്പികൾക്കും മാത്രമേ അറിയുകയുള്ളൂ. സ്വകാര്യ ബസ്സുകൾക്ക് പെർമിറ്റ് നിഷേധിക്കുന്നത് എന്തിനാണെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. എന്തിനാണ് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഇങ്ങനെയുള്ള ഇരട്ടത്താപ്പ് നയവും ചിറ്റമ്മ നയവും സ്വകാര്യ ബസ്സുകളോട് കാണിക്കുന്നത് എന്താണെന്ന് അതിനുള്ള മറുപടി സർക്കാർ തന്നെയാണ് പറയേണ്ടിയത്. ബൈക്ക് ടാക്സിക്ക് പെർമിഷൻ കൊടുക്കുന്ന സർക്കാർ ഇത്രയും നല്ല രീതിക്ക് ഓടുന്ന, ഏറ്റവും അധികം സുരക്ഷ ജനങ്ങൾക്ക് കൊടുക്കുന്ന, ഏറ്റവും വലിയ യാത്രാ സൗകര്യം വാഗ്ദാനം ചെയ്യുക മാത്രമല്ല വർഷങ്ങളോളമായിട്ട് ഓടിക്കുന്ന ബസ്സുകൾക്ക് എന്തിന് പെർമിറ്റ് നിഷേധിക്കുന്നു? KSRTCയെ കണ്ടുകൊണ്ടാണ് ഈ അഹങ്കാരമെങ്കിൽ KSRTC ഓടുന്ന റൂട്ടുകളിലൊക്കെ യാത്രാ ക്ലേശം കൊണ്ട് ജനങ്ങൾ നട്ടം തിരിയുകയാണ്, ജനങ്ങളെ ദ്രോഹിക്കുകയാണ്. വേണമെങ്കിൽ കയറിയാൽ മതി എന്ന മട്ടിലാണ് പല KSRTC സർവീസുകളും ഇടറോഡുകളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്കും ജനദ്രോഹപരമായ ഈ നടപടി സർക്കാർ ഉടനെ അവസാനിപ്പിക്കുക തന്നെ വേണം.
ഈ സർക്കാർ ആർക്കു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്? എല്ലാവർക്കും അറിയാം, പരസ്യമായ രഹസ്യമാണ്. അവനവന്റെ ഖജനാവ് നിറയ്ക്കുക എന്നൊരു ഒറ്റ ഉദ്ദേശത്തോടെ മാത്രം Kerala ഭരിച്ചു മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന Kerala സർക്കാരിന് വണക്കം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിർത്തട്ടെ. ഇനി എന്തെല്ലാം കാണണമെന്റെ ഈശ്വരാ. News desk, trending number 1.